Mohanlal കേരളത്തിൻ്റെ പൊതുസ്വത്താണ്. അതിൻ്റെ വളർച്ചയുടെ ഓരോ പടവുകളും കണ്ട് വളർന്നവരാണ് തിരുവനന്തപുരത്തുകാർ. അതിൻ്റെ രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ലാൽ സലാം എന്ന തലക്കെട്ട് കൊടുത്താൽ അതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്. Saji Cherian പറയുന്നത് ലാലിന് അഭി സലാം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. അപ്പോൾ ചുവപ്പുവൽക്കരണം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രധാനപ്പെട്ട നയമാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് മലയാളത്തിൻ്റെ മഹാനടനായ മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാർ ഈ ഒരു അവാർഡ് ലഭിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന് ആദരം അർപ്പിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിക്ക് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന പേര് ലാൽ സലാം എന്നാണ്. ഇതിനെതിരെ നിരവധി നേതാക്കൾ പ്രതിഷേധവുമായി നിലവിലിപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അതായത് ഇതൊരു ചുവപ്പ് വൽക്കരണത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പേര് ഈ ഒരു പരിപാടിക്ക് നൽകുന്നത് എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ ഈ പേര് നൽകിയത് ലാലിന് സലാം എന്നാണ് അർത്ഥമാക്കുന്നത് എന്നാണ് മന്ത്രി Saji Cherian വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
Mohanlal കേരളത്തിൻ്റെ പൊതുസ്വത്താണ്. കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു അഭിമാന ഭാജനമാണ്. അദ്ദേഹത്തിന് കേരള സർക്കാർ സമുചിതമായ ഒരു സ്വീകരണം, സൗര സ്വീകരണം നൽകേണ്ടതാണ്. ആ സ്വീകരണത്തിൽ സി പി എംകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരും പങ്കെടുക്കണമെന്ന് Mohanlal ഉം ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹം തൻ്റെ കളിത്തട്ടിൽ എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഞാൻ അദ്ദേഹത്തെ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ, മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എൻ്റെ സുഹൃത്താണ്, എനിക്കറിയാവുന്ന ആളാണ്. അതിൻ്റെ വളർച്ചയുടെ ഓരോ പടവുകളും കണ്ട് വളർന്നവരാണ് തിരുവനന്തപുരത്തുകാർ. അതിൻ്റെ രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും Mohanlal ഇനെ ആദരിക്കുന്ന ചടങ്ങിൽ എന്നെപ്പോലെ തന്നെ വരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ ലാൽ സലാം എന്ന തലക്കെട്ട് കൊടുത്താൽ അതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്. ലാൽ സലാം എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ ശൈലിയാണ്. അതായത് ഈ ലാൽ സലാം എന്ന വാക്ക് ഉത്ഭവിച്ചത് റെഡ് സല്യൂട്ടിൽ നിന്നാണ്. റഷ്യൻ വിപ്ലവത്തിന് ശേഷം ലെനിൻ റഷ്യൻ അധികാരം പിടിച്ചു വന്ന സമയത്ത് റെഡ് സല്യൂട്ട് എന്ന് പറയുന്നത് ഒരു പ്രത്യഭിവാദ മുദ്രാവാക്യമായി മാറി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഹിന്ദി വാക്കെന്ന നിലയിലാണ് ലാൽ സലാം, ചുവന്ന വന്ദനം എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഈ ലാൽ സലാം എന്നുള്ളത് സഖാവോടൊപ്പം തന്നെ ഉണ്ടായ മുദ്രാവാക്യമാണ്. മലയാളത്തിലും അത് മല ചുവന്ന വന്ദനം എന്ന് പറയാൻ ചില ആളുകൾ പണ്ട് നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ എന്ന് പറയുമായിരുന്നു. അത് മുദ്രാവാക്യമാണ്. പക്ഷെ പറയാം ലാൽ സലാം സഖാവേ എന്ന് പറയുന്നൊരു അഭിവാദ്യ രീതിയായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് ശൈലിയാണ്. ഇൻക്വിലാബ് സിന്ദാബാദ്, അത് അറബി വാക്കാണ്. അത് മുഹമ്മദ് ഇക്ബാലിൻ്റെ ഒരു കവിതയിലാണ് അത് വന്നത്. അതിനുശേഷം ഭഗത് സിംഗ് ആ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് തൂക്കുമരത്തിലേക്ക് പോയത്. പിന്നീട് വിപ്ലവം ജയിക്കട്ടെ എന്നുള്ള അർത്ഥം വരുന്ന ഇൻക്വിലാബ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സിദ്ധാന്തമായി. ഈ രണ്ട് മുദ്രാവാക്യവും തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് ചുവപ്പ് വിപ്ലവം, ചുവപ്പ് വന്ദനമെന്ന് പറയാം, വിപ്ലവം ജയിക്കട്ടെ എന്ന് പറയാം. കോൺഗ്രസ്സുകാരും വിപ്ലവം ജയിക്കട്ടെ എന്ന് പറഞ്ഞൊരു കാലമുണ്ട് സ്വാതന്ത്ര്യ സമര കാലത്ത്. അതൊക്കെ വേറെ കാര്യം. പക്ഷേ മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങിന് ലാൽ സലാം എന്ന തലക്കെട്ട് കൊടുത്തത് ദുരുദ്ദേശപരമാണ്. Saji Cherian പറയുന്നത് ലാലിന് അഭി സലാം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. ലാലിന് സലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലിന് സലാം എന്ന് വേണ്ടല്ലോ. ലാലിനെ ആദരിക്കാൻ വേണ്ടി എത്രയോ നല്ല മലയാള പദങ്ങൾ കിട്ടും. എന്നോട് ചോദിച്ചാൽ ഞാൻ തന്നെ നല്ല പദം പറഞ്ഞു തരാം. പക്ഷേ അതിനകത്തൊരു ദുഷ്ടലാക്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ ദുഷ്ടലാക്കുള്ളത് കൊണ്ടാണ് ആദ്യ മുൻകൂർ ജാമ്യമായിട്ട് Saji Cherian തന്നെ പറഞ്ഞത് അത് ഞങ്ങൾ ദുരുദ്ദേശപരമല്ല എന്ന് പറയാൻ പറഞ്ഞു. അത് വിശ്വാസയോഗ്യമല്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ചുവപ്പുവൽക്കരിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് രീതിയാണ്. പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്നപ്പോൾ പാഠപുസ്തകം ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിച്ചു. ചൈനയിലെ റഷ്യയിലെ വിപ്ലവത്തെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന ധാരാളം അധ്യായങ്ങൾ ചേർത്തു. അപ്പോൾ അത് കണ്ടുകൊണ്ട് അന്ന് സുകുമാർ അഴീക്കോട് കേരളത്തിലെ പാഠപുസ്തകങ്ങൾ ചുവപ്പുവൽക്കരിക്കാൻ പോവുകയാണ്, കമ്മ്യൂണിസ്റ്റ് ചുവപ്പുവൽക്കരണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രക്ഷോഭത്തിന് സാംസ്കാരിക രംഗത്ത് മുന്നോട്ട് നയിച്ചത് സുകുമാർ അഴീക്കോടാണ്. അപ്പോൾ അന്ന് മുതൽ തന്നെ അധികാരത്തിൽ വരുമ്പോൾ തന്നെ ചുവപ്പുവൽക്കരിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് നയമായിരുന്നു. പക്ഷേ കേരളത്തിൽ നടന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എന്നും കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതും കോൺഗ്രസ്സുകാർ പറയുന്നതും കാവ്യവൽക്കരിക്കുന്നു എന്നാണ്. ശരിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് അധികാരമില്ലാത്ത പല സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കാർ കാവ്യവൽക്കരിക്കുന്നുണ്ട്. ബംഗാളിൽ ഒരു മഹനീയമായ പാരമ്പര്യമുള്ള സ്ഥലമാണ്, രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ജന്മസ്ഥലമാണ്, എത്രയോ മഹാശയന്മാർ ജനിച്ച സ്ഥലമാണ്. അവിടെയും ഇവിടെ ജ്യോതിബാസുവിൻ്റെ ഭരണകാലത്തും ഒക്കെ ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിച്ചു. അതിനെതിരെ കോൺഗ്രസ്സുകാർ പടവെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുവപ്പുവൽക്കരണം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രധാനപ്പെട്ട നയമാണ്. കാവ്യവൽക്കരണം പോലെ തന്നെ കാവ്യവൽക്കരണത്തെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ചുവപ്പുവൽക്കരണത്തെ ഇനി എതിർക്കേണ്ടതല്ലേ? അപ്പോൾ അതുകൊണ്ട് മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങ്, Mohanlal അവാർഡ് കിട്ടിയത് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടൊന്നും അല്ലല്ലോ, അദ്ദേഹത്തിന് അങ്ങനെ പാർട്ടിയൊന്നുമില്ല. അദ്ദേഹത്തിന് കൂടുതൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് ഞാൻ നോക്കിയാൽ, ചരിത്രം നോക്കിയാൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ്. ഭരത് അവാർഡ് കിട്ടിയത് കേന്ദ്രത്തിലുള്ള സമയത്താണ്. കേരളത്തിൽ മോഹൻലാലിനെ അവാർഡ് കൊടുത്തത് കോൺഗ്രസ് ഗവൺമെൻറ് കാലത്താണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ കുത്തകയാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് പരസ്യമായി പറഞ്ഞാൽ ലാൽ സലാം, കുഴപ്പമില്ല. അങ്ങനെ ആളല്ല. അപ്പോൾ അങ്ങനെ ആളെ കേരളത്തിൻ്റെ പൊതുസ്വത്തായി ആദരിക്കുമ്പോൾ ലാൽ സലാം എന്ന തലക്കെട്ട് കൊടുത്തത് ദുഷ്ടബുദ്ധിയാണ്, ദുഷ്ടലാക്കാണ്, ദുരുദ്ദേശപരമാണ്. അതിനോട് യോജിക്കാൻ കഴിയില്ല.